വയനാടിന്റെ മൂന്നാർ എന്ന അപരനാമത്തിൽ കാണികൾക്ക് കൺകുളിർമ നൽകിയ ചൂരൽമല കേരളീയരെ കണ്ണീരിലാഴ്ത്തി. 2024 ജൂലൈ 30-ന് അർദ്ധരാത്രിയിൽ ദൈനംദിന സംഭവങ്ങളും ഭാവി സ്വപ്നങ്ങളും പങ്കുവച്ച് നിദ്രയിലാഴ്ന്ന സഹോദരങ്ങളെ മഴക്കെടുതിയാൽ മനം നൊന്ത മലയെടുത്തു. പാൽമണം പോലും മാറാത്ത പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചേതനയറ്റ ശരീരങ്ങൾ മണ്ണിന്റെ ആഴങ്ങളിൽ ശ്വാസത്തിനായി പിടയുമ്പോൾ പ്രതീക്ഷയുടെ കരങ്ങളെ തിരയുന്ന നിസ്സഹായരായ മനുഷ്യജന്മങ്ങൾ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട അസംഖ്യം അനാഥത്വങ്ങൾ, ആരുടേതാണെന്ന് പോലും തിരിച്ചറിയുവാൻ കഴിയാത്ത അനാഥ കുഴിമാടങ്ങൾ, ചിതറിക്കിടക്കുന്ന ശരീരഭാഗങ്ങൾ, കളിപ്പാവകൾക്കൊപ്പം ചെളിക്കുണ്ടിൽ പുതഞ്ഞു കിടക്കുന്ന എത്രയോ കുഞ്ഞുങ്ങളുടെ അനക്കമറ്റ ശരീരങ്ങളാണ് നമ്മൾ കണ്ടത്. മരണത്തേക്കാൾ വലിയ വേദന മാതാപിതാക്കൾക്ക് മക്കളായിരുന്നു. വയനാടിന്റെ ഒരു നേർക്കാഴ്ച ഗുഡ് ഷെപ്പേർഡ് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ Niharika യിലൂടെ.
അമ്മേ, അച്ഛാ, നിങ്ങൾ എവിടെയാ? മോളുടെ ശരീരം മൊത്തം നോവുന്നു. എനിക്ക് പേടിയാവുന്നു. അയ്യോ, കുഞ്ഞാവയും കാണുന്നില്ല. അമ്മ എവിടെയാ? വാവ വിശന്നു കരയുന്നു. അമ്മ എന്താ കുഞ്ഞാവയ്ക്ക് പാല് കൊടുക്കാൻ വരാത്തത്? അമ്മേ, വേഗം വാ. അമ്മേ, അച്ഛാ, വേഗം വാ. എനിക്ക് പേടിയാവുന്നു.